ഹായ് ഫ്രണ്ട്സ്, ഇലക്ഷൻ റിസൾട്ടിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ മനോരമയുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നു. പ്രീ പോൾ സർവേയിൽ അവർ പറഞ്ഞിരുന്നത് യു ഡി എഫിന് പത്തൊൻപത് സീറ്റ് എന്നാണ്. അതിൽ നിന്നൊക്കെ പിന്നോക്കം പോയിരിക്കുന്നു. യു ഡി എഫ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ, എൽ ഡി എഫ് മൂന്ന് മുതൽ അഞ്ച് വരെ. ഏതാണെങ്കിലും ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരു പരിധിവരെ യാഥാർത്ഥ്യാധിഷ്ഠിതമാണെന്ന് പറയേണ്ടി വരും. ആണെങ്കിലും റിസൾട്ട് അറിയാൻ പോവുകയാണ്. എങ്കിൽ പോലും ആ സർവേ ഫലങ്ങൾക്ക് അതിൻ്റെതായ പ്രസക്തിയുണ്ട്. എന്നെ ആകർഷിച്ച കാര്യം, ഇപ്പോൾ ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി നാലിൽ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണി നടത്തിയ പ്രസ്താവനയാണ്. രണ്ടായിരത്തി നാലിൽ എൽ ഡി എഫ് പതിനെട്ട്, യു ഡി എഫ് ഒന്ന്, എൻ ഡി എ ഒന്ന്. റിസൾട്ട് വന്ന ഉടൻ തന്നെ ശ്രീമാൻ എ കെ ആന്റണി പ്രസ്താവിച്ചു, താൻ മുഖ്യമന്ത്രി പദം രാജിവെക്കുന്നുവെന്ന്. അതിന് കാരണവും പറഞ്ഞു. യു ഡി എഫ് പ്രചരണങ്ങളുടെ ചുക്കാൻ പിടിച്ച ആളെന്ന നിലയിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, ഞാൻ രാജിവെക്കുന്നുവെന്ന്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിയാവുകയാണെങ്കിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ മറ്റാരെങ്കിലുമോ തയ്യാറാകുമോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ തന്നെ ഇലക്ഷൻ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന കാലമൊക്കെ പോയി. ഇലക്ഷൻ അങ്ങനെ എന്തെല്ലാം പറയും, എന്തെല്ലാം സംഭവിക്കും, ചരിത്രം വീണ്ടും ആവർത്തിക്കപ്പെടും, അത്ര തന്നെ. ഏതാണെങ്കിലും വലിയൊരു പരാജയത്തെ എൽ ഡി എഫ് നേരിടുകയാണ്. എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കുന്നത് എന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോ ന്യായീകരണം തൊഴിലാളികളുടെ ഊഴമാണ്. ഇത്ര പേഴ്സൻറ്റേജ് കൂടുതൽ കിട്ടി, ഞങ്ങൾക്ക് പുരോഗതിയുണ്ട്, എന്തെല്ലാം വാദമുഖങ്ങൾ കേൾക്കേണ്ടി വരും, പ്രത്യേകിച്ചും വൈകുന്നേരത്തെ സായാഹ്ന ചർച്ചകളിൽ. ഏതാണെങ്കിലും ഈ ഇലക്ഷൻ കേരളത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. ശേഷം ഭാഗം കാത്തിരുന്ന് കാണാം.